സർക്കാർ ഉൾപ്പെടെ ആ സമയത്തെല്ലാം അതിനെ എതിർക്കുന്ന സാഹചര്യമാണ്, എതിർക്കുന്ന കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് സുപ്രീം കോടതി വരെ പോയിട്ട് സ്പെഷ്യൽ പ്രോസിക്യൂഷനെ ആവശ്യപ്പെടേണ്ട സാഹചര്യം ഉണ്ടായത്. അതോടൊപ്പം നമുക്കറിയാം, ഈ സംഭവം നടന്ന സമയത്ത് അന്ന് അവിടെ ഉണ്ടായിരുന്ന എസ് എഫ് ഐയുടെയും കെ എസ് യുവിന്റെ പ്രവർത്തകർ, കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ, അദ്ദേഹം ഇന്ന് വക്കീലാണ്. അന്ന് പറഞ്ഞ മൊഴി എന്ന് പറയുന്നത് അവിടെ ക്യാമ്പസ് ഫ്രണ്ടിന്റെ യൂണിറ്റ് ഉണ്ടായിരുന്നു, അവര് തീവ്ര സ്വഭാവം നടത്തി സ്വഭാവമുള്ള സംഘടനയായിരുന്നു എന്നാണ്. പക്ഷേ കോടതിയിൽ പറയുന്ന സമയത്ത് അത് മാറ്റി പറയുന്ന സാഹചര്യമായിരുന്നു. അതുപോലെ എസ് എഫ് ഐയുടെ അന്നത്തെ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്ന അഖിൽ ബാലൻ, അയാളും കോടതിയിൽ വരുന്ന സമയത്ത് ഈ മൊഴി മാറ്റുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നേരത്തെ എങ്ങനെയാണോ പോലീസ് അനാസ്ഥമായിട്ട് ഈ കേസിനെ കണ്ടത്, അതുപോലെ സർക്കാരും ഇടതുപക്ഷവും വലതുപക്ഷവും എസ് എഫ് ഐയും കെ എസ് യുവും ഈ കേസിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് മൊഴി മാറ്റിയ സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ നമുക്കറിയാം. അഭിമന്യു മരിച്ചു വീണ് രണ്ടായിരത്തി പതിനെട്ടിൽ മരിച്ചു വീണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ കേസിന് വിചാരണ നടക്കുന്ന സമയത്ത് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്ന ലോ അന്ന് ഡിവൈഎഫ്ഐയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന ഒരാൾ പറയുകയാണ്, ക്യാമ്പസ് ഫ്രണ്ടിനെ കുറിച്ച് അറിയില്ല, അല്ലെങ്കിൽ അഭിമന്യുവിനെ കൊന്നത് ക്യാമ്പസ് ഫ്രണ്ടാണോ എന്ന് അറിയില്ല, മൗനം ഭുജിച്ച് നിൽക്കുകയായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഇനി എന്താണ് എ ബി പിയുടെ തുടർ നടപടി?
A B V P മേൽക്കോടതിയെ സമീപിക്കാനും അതോടൊപ്പം തന്നെ വിശാലിന്റെ കേസിൽ പ്രതികളായിട്ടുള്ള മുഴുവൻ കുറ്റക്കാരെയും അവരെ ശിക്ഷിക്കുന്നത് വരെ പോരാട്ടം തുടരാനുമാണ് തീരുമാനം. അതുമായിട്ട് ABVP മുന്നോട്ട് പോകും. ഇത്തരത്തിൽ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച എല്ലാവരെയും പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിക്കുവാൻ വേണ്ടിയിട്ടും ABVP തീരുമാനമെടുത്തിട്ടുണ്ട്.
ഈ അന്വേഷണ അന്വേഷണ ഘട്ടം മുതൽ ഈ കേസ് അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമുണ്ടോ?
അത്തരത്തിൽ മുന്നോട്ട് പോകും. ഇതിന്റെ തുടക്കം തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ വലിയ അനാസ്ഥ കാണിച്ചു. നമുക്കറിയാം, ആദ്യത്തെ അഞ്ചു മാസം ഈ കേസ് എത്രത്തോളം മെല്ലെപ്പോക്കാണ് നടന്നിട്ടുള്ളത്. നമുക്ക് ആദ്യത്തെ അഞ്ചു മാസത്തെ കാര്യങ്ങൾ കണ്ടറിയാൻ വേണ്ടി പറ്റും. ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര മാസമാണ് എടുത്തത്? ഒരു ക്യാമ്പസിന്റെ മുമ്പിൽ ഒരു വിദ്യാർത്ഥി മരിച്ചു വീഴുന്ന സമയത്ത് അത്തരത്തിലാണ് ആ കാലഘട്ടത്തിൽ പോലീസ് ഇതിനെ കണ്ടിരുന്നത്. അത് അന്നത്തെ സർക്കാർ, അതിനുശേഷം വന്ന പിണറായി വിജയൻ സർക്കാർ, ഈ രണ്ട് സർക്കാരുകളും അത്തരത്തിലാണ് ഈ കേസിനെ കണ്ടിട്ടുള്ളത്. പോലീസ് അതിനു വേണ്ടിയിട്ട് നിലകൊള്ളുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ABVP ക്ക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി വരെ പോകേണ്ട സാഹചര്യം വരെ ഉണ്ടായത്. അതുകൊണ്ട് ഈ കേസിന്റെ മുഴുവൻ പ്രതികളെയും ശിക്ഷിക്കുന്ന തരത്തിലുള്ള വിധി വരുന്നത് വരെ മേൽക്കോടതിയെ സമീപിച്ചുകൊണ്ട് ശക്തമായി ABVP മുന്നോട്ട് പോകും.